ചിരിയിലൂടെയും കണ്ണീരിലൂടെയും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച, മലയാളികൾ മറക്കില്ലെന്ന് വാശി പിടിക്കുന്ന കലാകാരന്റെ ഓർമ്മകൾക്കിന്ന് 14 വയസ്സ്. തകർത്താടിയ കഥാപാത്രങ്ങൾക്കും സിനിമകൾക്കും അപ്പുറം അന്നും ഇന്നും cochin haneefa എന്ന അതുല്യ പ്രതിഭയെ സിനിമാ ലോകവും പ്രേക്ഷകരും ഓർക്കുന്നത്, ഓർത്തിരിക്കാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യസ്നേഹിയായ ഒരു കലാകാരനായിട്ടാണ്. അതിനുള്ള ഒരു ചെറിയ ഉദാഹരണമായി കേട്ടുവരുന്ന ഇപ്പോൾ കഥയായ ഒരു അനുഭവം നോക്കാം. വർഷങ്ങൾക്ക് മുൻപ് മണിയൻ പിള്ള രാജുവും കൊച്ചിൻ ഹനീഫയും സിനിമയിൽ അവസരം തേടി നടക്കുന്ന സമയം. മദ്രാസിലെ സ്വാമീസ് ലോഡ്ജിൽ ദാരിദ്ര്യത്തോടെ കഴിയുകയാണ് ഒരു സംഘം. ഒരു ദിവസം വിശന്നു വലഞ്ഞ മണിയൻ പിള്ള രാജുവിനെ കണ്ട cochin haneefa ഖുറാനുള്ളിൽ പൈസ സൂക്ഷിച്ചിരുന്ന അവശേഷിച്ച 10 രൂപ തപ്പിയെടുത്തു കൊടുത്തു. മണിയൻ പിള്ള രാജു ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വന്നു. അന്ന് രാത്രിയായിട്ടും cochin haneefa ഭക്ഷണം കഴിക്കാൻ പോകാതിരുന്നപ്പോഴാണ് മണിയൻ പിള്ള രാജു തിരിച്ചറിയുന്നത് cochin haneefa ഭക്ഷണം കഴിക്കാൻ വെച്ച അവസാന രൂപയായിരുന്നു അതെന്ന്. 14 വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിൻ ഹനീഫയുടെ മരണവാർത്തയറിഞ്ഞ് മണിയൻ പിള്ള രാജു മമ്മൂട്ടിയുടെ തോളിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞ നിമിഷം മലയാളികളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുകയായിരുന്നു. നന്മയുള്ള തന്റെ സുഹൃത്ത് ഇനിയില്ലെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ മമ്മൂട്ടിയും മണിയൻ പിള്ള രാജുവും നാട്യങ്ങളില്ലാത്ത പച്ച മനുഷ്യരായി മാറിയ നിമിഷമായിരുന്നു 14 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഫെബ്രുവരി 2. ആ വലിയ ശരീരത്തിലെ വലിയ മനസ്സു തന്നെയായിരുന്നു cochin haneefa എന്ന കലാകാരന്റെ ജീവിത വിജയവും. 1951 ഏപ്രിൽ 22-ന് വെളുത്തേടത്ത് മുഹമ്മദിന്റെയും ഹാജിറയുടെയും 8 മക്കളിൽ രണ്ടാമനായി കൊച്ചിയിലാണ് ഹനീഫയുടെ ജനനം. സ്കൂൾ തലത്തിൽ മോണാക്ട് അവതരിപ്പിച്ചാണ് സലീം അഹമ്മദ് ഘോഷ് എന്ന ഖനീഫയുടെ കലാപ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നത്. പിന്നീട് മിമിക്രി, നാടകങ്ങൾ എന്നിവയിൽ സജീവമായി. കൊച്ചിൻ കലാഭവൻ ട്രൂപ്പിൽ അംഗമായതോടെയാണ് സലീം അഹമ്മദ് ഘോഷ് കൊച്ചിൻ ഹനീഫയാകുന്നത്. 1970-ൽ പുറത്തിറങ്ങിയ അഷ്ടവക്രൻ എന്ന സിനിമയിലൂടെയാണ് താരമുഖമായി എത്തുന്നത്. പിന്നീട് മാമാങ്കം, അന്വേഷണം, മൂർഖൻ, രക്തം, ശക്തി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരം പതിയെ സ്വഭാവ നടനായും ഹാസ്യ നടനായും മലയാളികളുടെ മനസ്സിൽ ഇടം നേടി. പിന്നീട് തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്ന നിലകളിലും സ്വന്തമായി ഒരു ഇരിപ്പിടം കണ്ടെത്താൻ ഹനീഫ വൈകിയില്ല. സിനിമാ ലോകത്ത് തിളങ്ങാനായ ഹനീഫ പല രാഷ്ട്രീയ പ്രമുഖരുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു. കരുണാനിധിയുമായും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മോഹൻലാലിന്റെ കിരീടത്തിലെ ഹൈദ്രോസ് എന്ന കഥാപാത്രമാണ് കൊച്ചിൻ ഹനീഫയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ആകുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി ഭാഷകളിലായി 300ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു.
ഹാസ്യവേഷങ്ങൾ പൂർണ്ണതയിൽ ചെയ്യുമ്പോഴും തനിക്ക് ലഭിച്ച ശക്തമായ കഥാപാത്രങ്ങളും ആ കലാകാരൻ മികച്ചതാക്കി തീർത്തു. 2001-ൽ ലോഹിതദാസിന്റെ സംവിധാനത്തിൽ ദിലീപ് നായകനായെത്തിയ സൂത്രധാരനിലെ മണി എന്ന കഥാപാത്രത്തിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം നേടി. ഹാസ്യത്തിന്റെ പുതിയ മുഖങ്ങളും മാനറിസങ്ങളുമായാണ് cochin haneefa പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുന്നത്. Mannar Mathai speaking, Hitler, Chandralekha, Punjabi house, Megham, Meeshamadhavan, Parakkum Thalika തുടങ്ങി ഒട്ടേറെ കഥാപാത്രങ്ങളിലൂടെ വിവിധ രസഭാവങ്ങളെ മലയാളത്തിന് അദ്ദേഹം സമ്മാനിച്ചു. കാലത്തിൽ തമാശകൾക്ക് പുതിയ രൂപം കൈവന്നെങ്കിലും ഭാവങ്ങളും അവതരണവും കൊണ്ട് ഇന്നും പ്രേക്ഷകർ വീണ്ടും വീണ്ടും ചിരിക്കുന്ന നിഷ്കളങ്ക ഹാസ്യത്തിന്റെ ജീവനുള്ള ഒരുപിടി കഥാപാത്രങ്ങൾ. ഓരോ കഥാപാത്രങ്ങളും നൽകിയത് ഇന്നും ജീവിക്കുന്ന ചില സംഭാഷണങ്ങളോടുകൂടിയാണ്. കിരീടത്തിലെ കീരിക്കാടൻ ചത്തേ, മാന്നാർ മത്തായി സ്പീക്കിങ്ങിലെ ആശാനെ ഈ കാലുകൾ എന്റേതാണ് ആശാനെ, മീശമാധവനിലെ പിള്ളേച്ച നമുക്ക് തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ, പുലിവാൽ കല്യാണത്തിലെ നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ, അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ ജീവിതത്തിൽ പലയിടത്തും പ്രയോഗിക്കപ്പെടുന്ന സംഭാഷണങ്ങളിലും അനശ്വരമായി തുടരുകയാണ് കൊച്ചിൻ ഹനീഫയുടെ സാന്നിധ്യം. താരരൂപം എന്നതിൽ നിന്ന് മാറി സൗഹൃദത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ എളിമയുടെ വലിയ മാതൃകയോടെയായിരുന്നു അദ്ദേഹം ജീവിച്ചത്. ഗുരുതരമായ കരൾ രോഗം പിടിപെട്ട ഹനീഫയെ ചെന്നൈയിലെ ശ്രീരാമചന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ അഡ്മിറ്റ് ചെയ്തെങ്കിലും 2010 ഫെബ്രുവരി 2-ന് വൈകുന്നേരം 3:45-ന് അന്തരിക്കുകയായിരുന്നു. ഭാര്യ ഫാസിലയും മക്കൾ സർഫയും മാർവയും ചേർന്ന ആ കുടുംബത്തിന്റെ താങ്ങന്ന് വീണടിയുകയായിരുന്നു. പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളിയുടെ ഓർമ്മകളുമായി റോൾ മോഡൽ എന്ന സിനിമയിലൂടെ ഹരിശ്രീ അശോകന്റെ കണ്ണു നിറയുമ്പോൾ മലയാളി പ്രേക്ഷകരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിയത് ആ കലാകാരനോടുള്ള നിഷ്കളങ്കമായ സ്നേഹമൊന്നുകൊണ്ട് മാത്രമായിരുന്നു. ലാളിത്യം മുഖമുദ്രയാക്കിയ ആ ദേഹം ഇന്നില്ലെങ്കിലും ഓർമ്മകൾ ഇന്നും അത്രയേറെ ഭംഗിയോടെ തുടരുകയാണ്.